നമസ്കാരം. തിരഞ്ഞെടുപ്പ് അടുത്തപ്പോഴത്തേക്കും യു ഡി എഫിന്റെ ഘടകകക്ഷികൾ തമ്മിൽ സീറ്റിന് വേണ്ടിയുള്ള വാദം കൂടി. എപ്പോഴും ഉള്ളതുപോലെ മുസ്ലിം ലീഗാണ് പ്രധാന വിഷയം. മുസ്ലിം ലീഗിന്റെ ആവശ്യങ്ങളൊന്നും നടത്തിക്കൊടുക്കാൻ കോൺഗ്രസ് തയ്യാറല്ല. ഇത് കനത്ത തിരിച്ചടിയാണ് മുസ്ലിം ലീഗിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. എന്തൊക്കെയോ മനക്കോട്ട കെട്ടി ലീഗ് മുന്നോട്ട് പോകുമായിരുന്നു, പക്ഷെ അതെല്ലാം വെള്ളത്തിലായിട്ടുണ്ട്. ഇനി രാജ്യസഭയിലേക്ക് കയറാനുള്ള പിടിവള്ളിയായി കണ്ടതും പോയി കിട്ടിയെന്ന തിരിച്ചറിവ് ഇതുവരെ അവർക്കുണ്ടായിട്ടില്ല. രണ്ട് സീറ്റിൽ ഒതുങ്ങാനാവുന്നില്ല എന്ന് പറഞ്ഞ് മൂന്നാമതൊരു സീറ്റ് വേണമെന്നായിരുന്നു പ്രധാന ആവശ്യം. പക്ഷെ അത് അംഗീകരിക്കാനാവില്ലെന്നാണ് കോൺഗ്രസ് പറയുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റ് അനുവദിക്കാനാകില്ലെന്ന് കോൺഗ്രസ് വ്യക്തമാക്കി. തിങ്കളാഴ്ച നടന്ന ഉഭയകക്ഷി യോഗത്തിലാണ് കോൺഗ്രസ് നേതൃത്വം ഇക്കാര്യം അറിയിച്ചത്. മൂന്നാം സീറ്റ് വേണമെന്ന ആവശ്യം ലീഗ് നേതാക്കൾ ആവർത്തിച്ചതോടെ ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞു. ഈ മാസം പതിനാലിന് വീണ്ടും യോഗം ചേരാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. നിലവിൽ പൊന്നാനിയും മലപ്പുറവുമാണ് ലീഗിന്റെ പിടിയിലുള്ളത്. എന്നാൽ ഇനി അവർ ലക്ഷ്യം വെക്കുന്നത് വയനാട്, കണ്ണൂർ, കാസർഗോഡ്, വടകര തുടങ്ങിയ സീറ്റുകളാണ്. പക്ഷേ അത് വിട്ടു നൽകാൻ സാധിക്കില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്ന് തന്നെയാണ് കെ പി സി സി നേതൃത്വം പറയുന്നത്. ഇതുവരെയും ഔദ്യോഗികമായി വയനാട്ടിലെ സ്ഥാനാർത്ഥി ആരാണെന്ന് പറഞ്ഞിട്ടില്ല. രാഹുൽ എന്താണേലും മലയാളക്കര വിട്ടു പോകുമെന്നും തോന്നുന്നില്ല. എന്തെന്നാൽ നോർത്തിൽ മത്സരിക്കാനുള്ള മനക്കെട്ടി നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കർണാടകത്തിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കത്തെ തടയാനുള്ള ശ്രമവും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ട്. രാഹുൽ മത്സരിക്കുന്നുണ്ടെങ്കിൽ വയനാട് മോഹം ലീഗ് ഉപേക്ഷിക്കും. കണ്ണൂരും കാസർഗോഡും വടകരയും ലീഗിന് താല്പര്യമുണ്ടെങ്കിലും സിറ്റിംഗ് സീറ്റുകൾ നൽകാനാകില്ലെന്ന് കെ പി സി സി നേതൃത്വം നേരത്തെ വ്യക്തമാക്കി. എല്ലാ സിറ്റിംഗ് എം പിമാരോടും മത്സരിക്കാൻ തയ്യാറാകാനാണ് കോൺഗ്രസ് എം പിമാർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. സിറ്റിംഗ് സീറ്റ് നൽകണമെങ്കിൽ ഹൈക്കമാൻഡുമായി കൂടി ആലോചിക്കേണ്ടതുണ്ട്. അതൊരു വലിയ കടമ്പയാണ്. എന്നാൽ ഇത്തവണ ലീഗ് രണ്ടും കൽപ്പിച്ചാണ്. മൂന്ന് സീറ്റിന് അവർക്ക് അർഹതയുണ്ടെന്നുള്ള വാദവും ഉയർത്തുന്നുണ്ട്. അതൊരിക്കലും വി ഡി സതീശനും എം എം ഹസനെയും പോലെയുള്ളവർ തള്ളിക്കളയുന്നുമില്ല. അവർ അത് അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ലീഗിന്റെ ആവശ്യം ന്യായമാണെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ശരിക്കും ലീഗിന് വയനാട് വേണ്ടിയിട്ടാണോ അതോ രാജ്യസഭയിലേക്ക് കയറാനുള്ള ലക്ഷ്യമാണോ എന്നും അറിയേണ്ടതുണ്ട്. മൂന്നാം സീറ്റില്ലാതെ പിന്നോട്ടില്ലെന്ന നിലപാട് ലീഗ് കടുപ്പിച്ചാൽ യു ഡി എഫിൽ പ്രതിസന്ധി രൂക്ഷമാകും. സീറ്റ് വിഭജന ചർച്ചയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ വടക്കൻ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെ പോലും ബാധിക്കുമെന്ന പേടിയും നേതൃത്വത്തിനുണ്ട്. അടുത്ത ദിവസം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ സാന്നിധ്യത്തിൽ ചേരുന്ന യോഗത്തിന് ശേഷം നിലപാട് വ്യക്തമാക്കുമെന്നാണ് മുസ്ലിം ലീഗ് നേതൃത്വം പറയുന്നത്.